ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഞാനത് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കാൻ നോക്കട്ടെ. നമുക്ക് നോക്കാം എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ, വാവ്, ഞാനത് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചേക്കാണ്. ഈ ചനച്ച മാങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് പഴുത്ത് വരുന്ന ഒരു സമയം, ആ സമയത്തുള്ള കിട്ടിയ മാങ്ങയാണ്. അത് ഞാൻ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ബ്രാഹ്മിൺസിൻ്റെ അച്ചാർ പൗഡർ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നല്ലെണ്ണയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കുക്കിംഗ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എനിക്കാണെങ്കിൽ കടുക്, ഈ കടുക് മാങ്ങയിൽ ഒത്തിരി കുറച്ചേറെ കടുക് കാണും, എന്നാലേ എനിക്ക് കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കുറേയേറെ കടുക് ഇട്ട് കൊടുക്കും. അതിനുശേഷം വെളുത്തുള്ളി, ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കട്ടെ. ഇഞ്ചി, കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അവന്മാരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടി ഇടുന്നില്ല, അതിന് പകരം 2 വറ്റൽമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മസാല, ബ്രാഹ്മിൺസ് പിക്കിൾ പൗഡർ. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. സക്സസ് ആയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇടാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് ഈ അച്ചാർ പ്രിപ്പയർ ചെയ്യുന്നത്.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നീ നാട്ടുമാവിലെ മാങ്ങ, കുറുക്കുമഴി കുറുകണ കുറുമ്പി പെണ്ണേ എൻ കണ്ണേ, കറുത്ത മിഴിയിളകണതെന്തടി കള്ളി കരിങ്കള്ളി.
മാങ്ങ എനിക്കറിയത്തില്ല. ലാസ്റ്റ് ഇതാണ് നമ്മുടെ അച്ചാർ.